Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അപ്പോളജി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇപ്പം വരാം എന്ന് പറഞ്ഞ പോയ ആളാണ് ഞാൻ. പിന്നെ എന്നെ നിങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നത്. പറ്റിയില്ല, വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല, അതാണ് സത്യം. അപ്പോൾ എനിവേസ്, ഇന്നത്തെ തംബ്നെയിൽ നിങ്ങൾ കണ്ടല്ലോ. ഇന്നത്തെ തംബ്നെയിൽ എന്നല്ല, ഈ തംബ്നെയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും ഞാൻ എന്തിനെക്കുറിച്ചായിരിക്കാം പറയാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് strictly for those who are using UNIZONE app. UNIZONE app download ചെയ്ത് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ UNIZONE APP എന്നാണെന്ന് അറിയാൻ മേലാത്തവരൊക്കെ ചിലപ്പോൾ ഇത് എങ്ങാനും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ UNIZONE APP എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ആക്കിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കൂ. ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഇത് ആക്ച്വലി ഒരു ഓൺലൈൻ മണി ഏർണിംഗ് പ്ലാറ്റ്ഫോമാണ്. സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു മണി ഏർണിംഗ് പ്ലാറ്റ്ഫോം. നമുക്കിഷ്ടമുള്ള ഒരു സമയത്ത് നമുക്കിഷ്ടമുള്ളതുപോലെ സ്റ്റാറ്റസ് ഷെയർ ചെയ്ത് കുറച്ച് ഏർണിങ്സ് ഉണ്ടാക്കാം. ഇതാണ് ഇതും കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടാൽ മതിയാകും. അപ്പോൾ ഇത് ഓൾറെഡി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ഡൗട്ട്സ്, ഈ ആപ്പ് വെച്ചിട്ട് കുറേ ഡൗട്ട്സ് വന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടി വീഡിയോ ആണിത് കേട്ടോ. അല്ലെങ്കിൽ കുറേ പേര് എൻ്റെ അടുത്ത് അവരുടെ സമയം അവർ കണ്ടെത്തി എൻ്റെ വീഡിയോസ് കണ്ട് അതിൽ കുറേ ഡൗട്ട് വന്ന് അവർ എന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവർക്ക് കുറച്ച് പ്രശ്നങ്ങളല്ല, ഡൗട്ട്സ് അതെങ്ങനെയൊക്കെ റെക്ടിഫൈ ചെയ്യാം എന്നൊക്കെ കുറേ കമൻറ്റ്സ് വന്നു. ആക്ച്വലി YT studio ഞാൻ ഓണാക്കി നോക്കിയപ്പോൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നത്. ഞാൻ ആക്ച്വലി അതൊന്നും കണ്ടില്ല, അതെൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ ഇന്നിപ്പോൾ എത്ര മണിയായി? ഇപ്പം എത്ര മണിയായി? 10:15. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം 10:15 കേട്ടോ. ഞാൻ രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേനും എൻ്റെ കമൻറ്റ് സെക്ഷൻ കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നത് എല്ലാവരുടെ ഡൗട്ടാണ്. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യണമല്ലോ. ആക്ച്വലി ഞാനൊരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ എനിവേയ്സ്, എന്തൊക്കെ ഡൗട്ടുണ്ടോ നിങ്ങൾ എന്നോട് ചോദിച്ച ഡൗട്ട്സൊക്കെ ഞാൻ ദാ ഒരു പേപ്പറിൽ കുറിച്ചിട്ടിട്ടുണ്ട്. നിങ്ങളോട് പറയാതെ, മീൻസ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കങ്ങോട്ട് കടക്കാം. ആദ്യം എനിക്ക് പറയാനുള്ളത്, ഒരു ഡിസ്ക്ലെയിമർ പോലെ പറയാനുള്ളത്, UNIZONE APP കണ്ടുപിടിച്ചവർ അല്ലെങ്കിൽ അതിൻ്റെ ടീം ഞാനും തമ്മിൽ ആകെ ഉള്ളൊരു ബന്ധം എന്ന് പറയുന്നത് അവരുടെ സ്റ്റാറ്റസ് ഞാൻ ഷെയർ ചെയ്യുന്നു നിങ്ങളെപ്പോലെ, that's it. അതിൻ്റെ അപ്പുറം ആ മാനേജ്മെൻറ്റായിട്ടോ അല്ലെങ്കിൽ ആ ടീമുമായിട്ടോ എനിക്ക് വേറെ ബന്ധങ്ങളൊന്നുമില്ല. അവർക്ക് ഞാൻ ആരാന്ന് കൂടി അറിയത്തില്ല. മനസ്സിലായോ? അവർ നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. എങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം സിമ്പിളായിട്ട് എന്തെങ്കിലും മണി ഏർണിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടോ എന്ന് നോക്കി നോക്കി വന്നപ്പോൾ ഇങ്ങനെ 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 എന്നെക്കാളും ഇത് മുന്നേ ചെയ്തവർ അവരുടെ വീഡിയോസൊക്കെ ഇട്ട് അത് ഞാൻ കണ്ട് കൊള്ളാമോ, വല്ല തട്ടിപ്പീര് വല്ലതും ആണോ എന്നൊക്കെ ഞാൻ തന്നെ ഓക്കെ ആക്കി കണ്ടുപിടിച്ചൊരു സാധനം. അതാണ് ഈ മണി ഏണിംഗ് പ്ലാറ്റ്ഫോമായ UNIZONE APP. ഞാൻ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം ഇടറും, because ഞാനൊരു പനിയുടെ ലാഞ്ച കഴിഞ്ഞിട്ട് വന്ന വരവാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദത്തിന് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ, കൈൻഡ്ലി ഇഗ്നോർ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് UNIZONE APP ടീമുമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഈ പരസ്യം ഷെയർ ചെയ്യുന്നു എന്നുള്ളതൊഴികെ ഒരു ബന്ധങ്ങളുമില്ല കേട്ടോ. രണ്ടാമത്തെ കാര്യം, എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നു, ഞാൻ ഈ റിപ്ലൈ മെസ്സേജിന് ഞാൻ ഇംഗ്ലീഷിൽ മറുപടി തരുന്നു അല്ലെങ്കിൽ കൊടുക്കുന്നു എന്നുള്ളത്, എടാ അതിപ്പോൾ ഞാൻ എന്നെ പറയണ്ടേന്ന് മറുപടി അതിനിപ്പോൾ എന്താ പറയണ്ടേന്ന് ആലോചിക്കുക. അതായത് പെട്ടെന്ന് ഒരാൾക്ക് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ ചിലപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം കേട്ടോ, ഞാൻ പെട്ടെന്നൊരു മറുപടി ടൈപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷിലായി പോകും. ഞാൻ മാക്സിമം അത് മനസ്സിലാക്കി ഞാൻ ഓക്കെ, എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇനി മറുപടി തരുമ്പോൾ മലയാളത്തിലാക്കാം. ചിലപ്പോൾ ഞാൻ എഴുതി വരുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം ആയിരിക്കത്തില്ല എഴുതി വരുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങനെ ടൈപ്പ് ചെയ്ത് പോകും. അതാണ് ഒരു പ്രശ്നം കേട്ടോ, അല്ലാതെ എനിക്ക് മലയാളം അറിയാൻ മേലാത്തതുകൊണ്ടല്ല. Please understand. എന്തായാലും ഞാൻ ഇനി മലയാളത്തിൽ മറുപടി തരും, അല്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ എഴുതുന്ന ടൈമിൽ നിങ്ങൾക്കത് വായിച്ചിട്ട് ഇൻ കേസ് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് ചോദിച്ചോളൂ, ഞാൻ മലയാളത്തിൽ തന്നെ തന്നോളാം. എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് നിങ്ങൾ ഞാൻ ഇംഗ്ലീഷുകാരിയാണ് അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിലെ ഭയങ്കര പൃഥ്വിരാജാണ് ശശി തരൂരാണെന്നൊന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം, ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ നിങ്ങൾക്ക് മറുപടി തരാം. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു ചോദ്യത്തിന് ഉത്തരമായിരുന്നു, ഏത് ഞാൻ എന്തുകൊണ്ട് മലയാളത്തിൽ മറുപടി തരുന്നില്ല എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു ചോദ്യം, മൂന്നാമത്തെ ഒരു കാര്യം, അതായത് UNIZONE ആപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ. അതെന്ത് പേയ്മെൻറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഞാൻ കണ്ടു.
എടാ, അതിനെനിക്ക് തരാനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഡയറക്റ്റ് യൂണിസോൺ ആപ്പിൻ്റെ സെറ്റിങ്സൊക്കെ അറിയാമല്ലോ. ആ സെറ്റിങ്സിൽ നിങ്ങൾക്ക് support@katha.today എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ ID ഉണ്ട്. അവരുടെ സപ്പോർട്ട് സിസ്റ്റമാണ്. നമ്മുടെ UNIZONE APP എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഈ രണ്ട് തലയുള്ള ഒരു പ്രൊഫൈൽ കാണുമല്ലോ. സെറ്റിങ്സിൻ്റെ ഇപ്പുറത്ത് വലത്തെ സൈഡിൽ രണ്ട് തലയുള്ള ഒരു പ്രൊഫൈല്, അതിൽ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷനുണ്ട്, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, മലയാളം, തമിഴ് മൂന്ന് ലാംഗ്വേജസ് ഉണ്ടാവും. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം നിങ്ങൾ അതിൽ പോയി ക്ലിക്ക് ചെയ്യുക. ഏത് ലാംഗ്വേജാണോ നോക്കാൻ, വായിക്കാൻ എളുപ്പം, മനസ്സിലാക്കാൻ എളുപ്പം, നിങ്ങൾ അതിൽ പോയി ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ഈ എല്ലാം എന്ന് പറയുമ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ഒന്ന് പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്, ഒന്ന് ഇമെയിൽ ID നമ്മൾ കൊടുത്തത് ചേഞ്ച് ചെയ്യാൻ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്, പിന്നെ ഫോൺ നമ്പർ മാറ്റാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആക്ച്വലി എനിക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. പേയ്മെൻറ്റ് ആയിക്കോട്ടെ, മെയിൽ ID ആയിക്കോട്ടെ, ഫോൺ നമ്പർ യൂസ് ചെയ്യുന്ന ഇതിലൊന്നും എനിക്ക് പ്രത്യേകിച്ചെന്നല്ല ഒരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ഉണ്ടായവരോട് കൃത്യമായിട്ടുള്ള ഒരു മറുപടി, നിങ്ങൾ ഇതിങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത് എനിക്ക് പറഞ്ഞുതരാൻ അറിയാൻ മേല. ഞാൻ അങ്ങനെ മീൻസ് അറിയാൻ മേലാത്ത ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും. ഞാൻ നിങ്ങളെ പറ്റിക്കുന്ന പോലെ ഇരിക്കും. അതെനിക്ക് വയ്യ, അതെനിക്ക് പറ്റത്തില്ല. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങളുടെ സമയം ഇല്ലാത്ത സമയം നോക്കിയെടുത്ത് നോക്കി വരുമ്പോഴത്തേനും പിന്നെ ഞാനത് നിങ്ങളെ പറ്റിക്കുന്നതിനോട് തുല്യമാവും. സോ അത് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള റിപ്ലൈ എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ UNIZONE ആപ്പിൻ്റെ പ്രൊഫൈലിൽ പോവുക, അവിടെ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. നിങ്ങളുടെ എന്ത് ക്വയറിക്കും നിങ്ങൾ എന്ത് ക്വറി കൊടുത്താലും അതിന് തിരിച്ച് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് ഒരു മെയിൽ ID ഉണ്ട്, support@katha.today. അതാണ് ആ മെയിൽ ID. നിങ്ങളതൊന്ന് നോക്കൂ. അതുവഴി എന്തായാലും മറുപടി കിട്ടാതിരിക്കത്തില്ല. കാരണം ഇത്രയും ആൾക്കാർ യൂസ് ചെയ്യുന്ന ആപ്പാണ്. അതിൽ ഇൻസ്റ്റഗ്രാം ഉണ്ട്. അപ്പം ഒരു ഉത്തരം കിട്ടിയില്ല, ഒരു ചോദ്യത്തിന് ഒരു ചോദ്യമല്ല, ഒരു മൂന്നാല് ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. Payment related, email related, account related, പിന്നെ ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഞാൻ കണ്ടായിരുന്നടാ. അതാരാ ചോദിച്ചാൽ ഞാൻ മറന്നുപോയി. ഒരു അഞ്ജലി ആണോ എന്തോ, മറന്നുപോയി കേട്ടോ. അഞ്ജലി, സോറി, ആരായാലും എനിക്ക് അഞ്ജലി എന്നുള്ളൊരു പേരെനിക്ക് ഓർമ്മയുണ്ട്. കാരണം ലാസ്റ്റ് ഞാൻ റിപ്ലൈ കൊടുത്തത് അഞ്ജലിക്കാണ്. എനിവേയ്സ്, അപ്പോൾ അങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾ support@katha.today ആ ഒരു മെയിൽ IDയിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചു നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു എനിക്ക് മറുപടി തരാൻ പറ്റിയ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ UNIZONE APP വഴി പരസ്യം വാട്സപ്പിലോട്ട് ഷെയർ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാതെ വരിക എന്ന് വെച്ചാൽ ലിങ്ക് മാത്രമേ വരുള്ളൂ, പരസ്യം വരാതിരിക്കുക. വേറൊരാൾ ആളുടെ, ഇപ്പം എൻ്റെ പരസ്യം എൻ്റെ വേറൊരാൾ നോക്കുമ്പോൾ അത് പരസ്യം ഇങ്ങനെ ബ്ലറായിട്ടിരിക്കും, ലിങ്ക് മാത്രമേ വരുള്ളൂ. അതെന്നാ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. കാരണം എനിക്കും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നുടാ. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ ഫോൺ അടിച്ചു പോയതാണ്. സത്യം പറയാലോ, ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ ഫോൺ അടിച്ചു പോയതാണ്. ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുന്നു, പഠിച്ച പണി 18 നോക്കുന്നു, ഒന്നും നടന്നില്ല. പിന്നീട് ഞാൻ എന്തായാലും ഒരു പരിപാടിക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചു. പിന്നെ നമ്മളത് കണ്ടുപിടിച്ചല്ലേ. എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ റെക്ടിഫൈ എനിക്ക് ചെയ്യണം, എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ റെക്ടിഫൈ ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കി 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 അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അത് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അത് ഞാൻ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോടാ. ഞാനൊരു പേപ്പർ ഇതാ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളും ഇത് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പരസ്യം വാട്സപ്പിൽ ഷെയർ ആയി കിട്ടും. വേറൊന്നുമല്ല, ഇഷ്യൂ വാട്സപ്പ് സെറ്റിങ്സിലാണ്. ഞാൻ ഒരാൾക്ക് മറുപടി കൊടുത്തായിരുന്നു, സെറ്റിങ്സിൻ്റെ ഇഷ്യൂ ആണ്. ഞാനൊരു വീഡിയോ പെട്ടെന്നിടും, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതാണ് ആ വീഡിയോ കേട്ടോ. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മെയിൻ കാര്യം. അതായത് നമ്മൾ വാട്സപ്പ് സെറ്റിങ്സിൻ്റെ ഇഷ്യൂ ആണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വാട്സപ്പിൽ പോവുക. അവിടെ സെറ്റിങ്സ് എവിടെയാണെന്ന് അറിയാലോ, നമ്മുടെ 3 ഡോട്ട്സ് ഒക്കെ ഉള്ളത്, അവിടെ പോവുക. എവിടെ പോയിട്ട് എന്ത് ചെയ്യണം, അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. വാട്സപ്പ് സെറ്റിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അവിടെ പോയിട്ട് പ്രൈവസി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ഓപ്ഷനുണ്ട്. ആ പ്രൈവസി ഓപ്ഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റിലായിട്ട് ഒരു സാധനമുണ്ട്, അഡ്വാൻസ്. മനസ്സിലായല്ലോ? വാട്സപ്പ് സെറ്റിങ്സ് അവിടെ പോവുക, അക്കൗണ്ട്, ആ 3 ഡോട്ട്സിൻ്റെ അവിടെ പോയി അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ടിൻ്റെ അവിടെ പ്രൈവസി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. പ്രൈവസിയുടെ അവിടെ പോയിട്ട് ലാസ്റ്റ് ഓപ്ഷന് അഡ്വാൻസ്, അവിടെ പോവുക. അവിടെ പോയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിസേബിൾഡ് ലിങ്ക് പ്രിവ്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണും. ഡിസേബിൾഡ് ലിങ്ക് പ്രിവ്യൂസ്, അത് ഗ്രീൻ കളറിലാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളത് ഇപ്പുറത്തോട്ട് സ്വിച്ച് ചെയ്യുക. മനസ്സിലായല്ലോ? ഗ്രീൻ കളറാണെങ്കിൽ അത് സ്വിച്ച് ചെയ്യുക. അത് ഡിസേബിൾഡ് ലിങ്ക് പ്രിവ്യൂസിന് ഗ്രീൻ കളർ ഇപ്പുറത്തേക്ക് സ്വിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ.
ഈ ഒരു സാധനം എനിക്കറിയാൻ മേലാഞ്ഞിട്ടാണ് ഞാൻ പോയി വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തു. ഞാൻ ഇനി കാട്ടിക്കൂട്ടാത്ത ഒരു പരിപാടിയില്ല. ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ UNIZONE APP എന്നുള്ള ഏത് പരസ്യവും നിങ്ങൾക്ക് ഇടാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പോൾ ഒരു ചോദ്യത്തെ ചോദിച്ചേ, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടിയല്ലോ. വേറെന്താ? പിന്നെ പറയുന്നു പരസ്യം വരുന്നില്ല എന്ന്. എടാ, പരസ്യം വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളില്ല. പക്ഷേ നിങ്ങൾ ഓപ്ഷൻസ് ചേഞ്ച് കൊടുക്കാൻ അറിയാലോ. എന്തായാലും UNIZONE APP download ചെയ്തവർക്ക് അതിൻ്റെ ഓപ്ഷൻസ് നമ്മൾ കുറേ പ്രിഫറൻസസ് വരുമല്ലോ. നമ്മൾ സെറ്റിങ്സിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, കുറേ പ്രിഫറൻസസ് വരും. മൂവീസ് വരും, മറ്റേ ഫേർണിച്ചർ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ട്രാവൽ റിക്രൂട്ട്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രിഫറൻസസ് ഉണ്ട്. ഈ പ്രിഫറൻസസ് നിങ്ങളങ്ങ് മാറ്റി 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 കൊടുക്കുക. നിങ്ങൾക്ക് പറ്റിയ സാധനമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അയ്യോ ഒരു മിനിറ്റ്, ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും പരസ്യം വന്നിരിക്കും. പിന്നെ ലേറ്റസ്റ്റ് പരസ്യത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാലൻസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, പുതിയ അപ്ഡേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വാട്സപ്പ് ചാനലുണ്ട്. അതും എന്താ പറയുക, വാട്സപ്പ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്തിനും വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതിൽ കേരളം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്, ക്ലിക്ക് ചെയ്യുക. തമിഴും കേരളം അല്ല, തമിഴ് ഓർ കേരള അങ്ങനെ എന്തോ ആണ്, തമിഴ് ഓർ മലയാളം അങ്ങനെ എന്തോ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അതിൽ കേരള ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ഇൻ്റർഫേസ് പോകുന്നത് നിങ്ങളുടെ വാട്സപ്പ്, അവരുടെ വാട്സപ്പ് ചാനലിലോട്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. ഒരു മിനിറ്റ് ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ? തീർച്ചയായിട്ടും ചോദിക്കുക. പക്ഷേ എനിക്ക് തരാൻ പറ്റുന്ന മറുപടികൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. UNIZONE APP ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി കുറച്ചായി കേട്ടോ. അപ്പോൾ നമുക്ക് ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാൻ പറ്റത്തില്ല, പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല ലക്ഷങ്ങളൊന്നും ആർക്കും ഈ ഒരു ഓൺലൈൻ മണി ഏണിംഗ് ആപ്പ് വഴി ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്നൊക്കെ പറയുന്നത് തന്നെ തട്ടിപ്പീരാണ്. അത്യാവശ്യം പോക്കറ്റ് മണി കേട്ടോ. ഒരു കൂട് പാലിന് 26 രൂപയാണെങ്കിൽ ഒരു കൂട് പാല് നമുക്ക് വാങ്ങിക്കാം. അതിന് ആരുടെ അടുത്തും പോയിട്ട് നമുക്ക് എനിക്ക് 26 രൂപ തരാമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആർക്കും എന്നോട് ചോദിക്കാറുണ്ട്, ഈ പരസ്യമൊക്കെ ഇങ്ങനെ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ എന്നെ അറിയാവുന്നവരൊക്കെ ചോദിക്കും, ഇതും കൊണ്ട് വല്ല ഗുണമുണ്ടോ? ഗുണമുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഇതൊക്കെ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്, ഗുണമുള്ളത് കൊണ്ടാണല്ലോ. പിന്നെ ഈ പറഞ്ഞ നമുക്ക് ആരെങ്കിലും ഫ്രീ ആയിട്ട് ഒരു രൂപ തരാനുണ്ടോ?
ഇല്ല. അങ്ങനെ ഫ്രീ ആയിട്ട് ആരും ഒരു രൂപ തരാനില്ല. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ഒരു 2-3 മന്ത്ലി നമുക്ക് ഇതുപോലെ നല്ല മന്ത്ലി നല്ല വീക്ക്ലി നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം. ലക്ഷങ്ങളോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ലക്ഷങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലടാ. അത്യാവശ്യം നിങ്ങൾക്ക് ഫോൺ റീചാർജ് ചെയ്യാൻ ക്യാഷ്, അല്ലെങ്കിൽ പാല് വാങ്ങിക്കാനുള്ള ക്യാഷ് ഒക്കെ നമുക്കിതിനകത്ത് നിന്ന് കിട്ടും. പിന്നെ ഈ പറയുന്ന പോലെ ഇതിലെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്, നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഈ ബാങ്ക് അക്കൗണ്ടിന് ഇഷ്യൂ വരുന്നവർ ഈ പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് വേണ്ട ബാങ്ക് ഏതാണെന്ന് അവർ ചോദിക്കാറുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ അല്ലല്ല ചോദിക്കും. കാരണം എൻ്റെ ആദ്യത്തെ SBI ആയിരുന്നു, പിന്നെ ഞാൻ അക്കൗണ്ട് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ എനിക്ക് SBI ആയിരുന്നു, എൻ്റെ അക്കൗണ്ട് ഞാൻ ചേഞ്ച് ചെയ്തു. അപ്പോൾ അത് ചെയ്യാൻ പറ്റും കേട്ടോ. അത് പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ഏതാണോ അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, UNIZONE APP use ചെയ്യുന്നവരുണ്ടല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന പേയ്മെൻ്റ് ഉണ്ടല്ലോ, 1 രൂപ ആയിക്കോട്ടെ, 2 രൂപ ആയിക്കോട്ടെ, 3 രൂപ ആയിക്കോട്ടെ, 8 രൂപ ആയിക്കോട്ടെ, നിങ്ങളുടെ വ്യൂസിനനുസരിച്ചാണ് എന്തായാലും ഇതിന് പേയ്മെൻറ്റ് വരിക. ഒരു പരസ്യത്തിന് ഇത്ര പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സാധനമില്ല, ഒരു പേയ്മെൻ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര പേര് കണ്ടു ആ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? ഇനി പേയ്മെൻ്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പൈസ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ സപ്പോർട്ട് സിസ്റ്റം, ഞാൻ കുറച്ച് മുന്നേ ഒരു മെയിൽ ID തന്നല്ലോ, ഞാനത് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ആ മെയിൽ ID നിങ്ങൾ യൂസ് ചെയ്യുക, അതിലേക്ക് മെസ്സേജ് അയക്കുക, മെയിൽ അയക്കുക. എന്തായാലും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കത്തൊന്നുമില്ല. കാരണം ഇതിന് നല്ല റെസ്പോൺസ് ഉള്ള, ഇപ്പം ഇൻസ്റ്റാഗ്രാം നോക്കിയാലും വാട്സപ്പ് നോക്കിയാലും ഡേ ടു ഡേ അവർക്ക് അപ്ഡേഷനും അതും ഇതും എല്ലാം ഉണ്ട്. പറ്റിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്നെ ആരും ഇതുവരെ, മീൻ ഇതിലാരും എന്നെ ഇത് യൂണിസോണിൽ ആരും ഇതുവരെ എന്നെ പറ്റിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇതൊരു സേവിങ്സ് ആയിട്ട് അവിടെ കിടക്കട്ടെ, നിങ്ങൾ എടുക്കണ്ടെന്നേ. ഇപ്പോൾ നമ്മളൊരു സേവിങ്സിൽ നിന്ന് ക്യാഷ് എടുക്കാൻ തുടങ്ങിയാണ്ടല്ലോ പിന്നെ നിങ്ങൾ നോക്കരുത്, അതിനകത്ത് നിന്ന് ഇങ്ങനെ ശറബറ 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 ശറബറേന്ന് പൊക്കോണ്ടിരിക്കും. ബെറ്റർ ആ കാര്യത്തെക്കുറിച്ച് അങ്ങ് മറക്കുക. നിങ്ങൾ എല്ലാ ദിവസവും UNIZONE APP പരസ്യം ഷെയർ ചെയ്യുക. എടാ അതുപോലെ തന്നെ UNIZONE ആപ്പേ ഷെയർ ചെയ്ത് ഇട്ടാൽ മാത്രം പോരാ, I mean download ചെയ്തിട്ടാൽ മാത്രം പോരാ, നിങ്ങൾ എല്ലാ ദിവസവും അത് എടുത്ത് നോക്കണം. എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് കുറേ സംഭവം ഉണ്ടെടാ, റെഫറൽ കോഡ്, സ്റ്റാറ്റസ് ഷെയർ ചെയ്യാം.
അവരുടെ പരസ്യം മാത്രമല്ല, ഷെയർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടെ ഉണ്ട്. അതിലിങ്ങനെ 1 2 3, അതിൽ 3 രൂപ പോയിന്റ് കിട്ടും. അങ്ങനെ പിന്നെ 4 5 6 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം നിങ്ങൾ കുറച്ച് സമയം കിട്ടുമ്പോൾ ആ UNIZONE APP നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. നിങ്ങളുടെ ക്വറീസ് എന്തായാലും ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും സംശയങ്ങളുണ്ടാകും. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ആ ആപ്പിൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കും ആ ആപ്പ് ഉണ്ടാക്കിയ ആൾക്കോ ആ ടീമിനൊന്നും യാതൊരു ബന്ധവുമില്ല. എനിക്ക് ആകെയുള്ള ബന്ധം ഇത് ഷെയർ ചെയ്തിട്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും ഇതുപോലെ തന്നെ ഇങ്ങനെ ക്വറീസ് അവർക്ക് കൊടുത്ത്, അല്ലെങ്കിൽ ഞാനത് വായിച്ച് അവർക്ക് കൊടുത്തെന്ന് വെച്ചാൽ ആ ഓപ്ഷൻസ് ഉണ്ട്, അത് വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. Nothing more to say. അയ്യോ ഇംഗ്ലീഷ്, എടാ എനിക്ക് ഇംഗ്ലീഷും പറയാൻ പറ്റും, മലയാളവും നന്നായിട്ട് പറയാൻ പറ്റും. ഇനി ഞാൻ പറയുന്നത്, ഞാൻ റിപ്ലൈ ചെയ്തത്, ഞാൻ വീണ്ടും ഇനിയും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ തരുന്ന റിപ്ലൈ ഇംഗ്ലീഷ് ആ ടൈം ഞാൻ ചിലപ്പോൾ ഒന്നും ആലോചിക്കാതെ ഇപ്പം പെട്ടെന്ന് ഞാൻ ഇംഗ്ലീഷാണ് തന്നെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ധൈര്യമായിട്ട് ചോദിക്കാം, എടാ മലയാളത്തിൽ പറയടാ എന്ന് പറഞ്ഞാൽ ഞാൻ മലയാളത്തിൽ പറയൂടാ, സത്യമായിട്ടും പറയും. അപ്പോൾ എന്തായാലും UNIZONE APP എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അല്ലെങ്കിൽ UNIZONE ആപ്പിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഡൗട്ട് എന്തായാലും ക്ലിയർ ആയി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് മെസ്സേജ് അയക്കാടാ. എനിക്കിതെല്ലാം ഇതിൻ്റെ അപ്പുറം പറയാൻ അറിഞ്ഞൂടാ. കാരണം ഇതും ഞാനിങ്ങനെ കുറേ ഓക്കെ നോക്കി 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 എങ്ങനെയൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കാം, ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതാണ് എൻ്റെ ലക്ഷ്യം. മനസ്സിലായോ? നമ്മൾ ഈ UNIZONE APP എന്താണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ ഇത്രയും ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. കാരണം ആ സമയത്ത് എനിക്കങ്ങനെ UNIZONE അപ്പോഴും അല്ല ഇപ്പോഴും എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ആ പരസ്യം ഷെയർ ചെയ്ത സമയത്ത് ലിങ്ക് മാത്രമേ വന്നുള്ളൂ എന്നുള്ളൊരു ഇഷ്യൂ. ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ ഫോൺ അടിച്ചത് പോയതാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതങ്ങ് ശരിയായി. ഞാൻ പറഞ്ഞ ആ പ്രോസസ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങളുടെ പരസ്യം നിങ്ങൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും എൻ്റെ ഈ വീഡിയോ ഇത്രയും സമയം, ഇത് എത്ര മിനിറ്റ് പോയെന്നൊന്നും എനിക്കറിയത്തില്ലടാ. എന്തായാലും ഇത്രയും സമയം മെനക്കെട്ട് കണ്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.